പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ 132-ാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2 സാമുവേൽ 14-ാം അധ്യായം, 1 ദിനവൃത്താന്തം 18-ാം അധ്യായം, സങ്കീർത്തനം 14 എന്നീ വചനഭാഗങ്ങളാണ് ബൈബിൾ പഠന പാരായണത്തിനായിട്ട് നമ്മൾ എടുക്കുന്നത്. 2 സാമുവേൽ 14-ാം അധ്യായത്തിൽ അമ്നോനോട് പ്രതികാരം ചെയ്ത് ഗഷൂറിലേക്ക് ഓടിപ്പോയ അബ്സലോമിൻ്റെ തിരിച്ചുവരവിൻ്റെ സംഭവങ്ങളാണ് വിവരിച്ചിരിക്കുന്നത്. ദാവീദ് രാജാവിൻ്റെ ഹൃദയം അബ്സലോമിനെ പാർത്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി യോവാബ് തെക്കോവക്കാരിയായ ഒരു സ്ത്രീയെ വിളിച്ച് താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ദാവീദിനോട് പറയുവാൻ ഒരു കഥ തന്നെ രൂപീകരിക്കുന്നു. തെക്കോവക്കാരിയായ ആ സ്ത്രീ ദാവീദിൻ്റെ അടുത്ത് വന്ന് താനൊരു വിധവയാണെന്നും തൻ്റെ 2 പുത്രന്മാരിൽ ഒരുവൻ വയലിൽ വഴക്കിട്ട് അപരനെ കൊന്നുവെന്നും ഇപ്പോൾ ബന്ധുക്കളെല്ലാവരും മരിച്ചവന് വേണ്ടി പ്രതികാരം ചെയ്യാനായിട്ട് ജീവിച്ചിരിക്കുന്നവനെ കൊന്നവനെ കിട്ടണമെന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തുകയാണെന്നും രാജാവിനോട് പറയുന്നു. തനിക്കും തൻ്റെ മകനും സുരക്ഷിതത്വം ആവശ്യപ്പെട്ടുകൊണ്ട് രാജാവിനെ താൻ സമീപിച്ചിരിക്കുന്നുവെന്ന് അവൾ ആവശ്യപ്പെടുമ്പോൾ ദാവീദ് അവളോട് പറഞ്ഞു, കർത്താവാണേ നിൻ്റെ മകൻ്റെ തലമുടയിഴ പോലും വീണു പോവുകയില്ല. ദാവീദിൻ്റെ ഈ ഉത്തരത്തിന് മറുപടിയായി തെക്കോവക്കാരിയായ സ്ത്രീ ദാവീദിന് പറഞ്ഞു, പിന്നെന്തുകൊണ്ട് അങ്ങ് ദൈവത്തിനെതിരെ ഇതേ കുറ്റം തന്നെ ചെയ്യുന്നു? ഓടിപ്പോയ മകനെ എന്തുകൊണ്ട് അങ്ങ് തിരിച്ചു വിളിക്കുന്നില്ല? ആ തിരിച്ചു വിളിക്കാത്തതുകൊണ്ട് അങ്ങ് ഇതേ തെറ്റ് തന്നെ ചെയ്തിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ദാവീദിന് മനസ്സിലായി ഇതിൻ്റെ എല്ലാം പുറകിൽ യോവാബാണെന്ന്. യോവാബിനെ വിളിച്ചു വരുത്തി ഗഷൂറിൽ നിന്ന് അബ്സലോമിനെ തിരികെ കൊണ്ടുവരുവാനായിട്ട് യോവാബിനോട് ആവശ്യപ്പെട്ടു. യോവാബ് ഗഷൂറിൽ ചെന്ന് അബ്സലോമിനെ തിരികെ ജെറൂസലേമിലേക്ക് കൊണ്ടുവന്നു. 2 വർഷക്കാലം രാജസന്നിധിയിൽ കടന്നു വരാതെ അബ്സലോം സ്വന്തം ഭവനത്തിൽ തന്നെ വസിച്ചു. അതിനുശേഷം രാജസന്നിധിയിലേക്ക് ചെല്ലുവാനായിട്ട് യോവാബിനെ വിളിപ്പിച്ചപ്പോൾ 2 തവണയും യോവാബ് അബ്സലോമിൻ്റെ ആവശ്യം നിരസിച്ചു. മൂന്നാം തവണ അബ്സലോം യോവാബിൻ്റെ നിലം തീ വെച്ച് നശിപ്പിച്ചു. അപ്പോൾ യോവാബ് അബ്സലോമിൻ്റെ അടുത്ത് വന്നു. അബ്സലോം തൻ്റെ ആവശ്യം യോവാബിനെ അറിയിച്ചു. യോവാബ് രാജാവിനെ ചെന്ന് കണ്ടു. അനുവാദം ചോദിച്ച് അബ്സലോം രാജസന്നിധിയിലേക്ക് വന്നു. ദാവീദ് അബ്സലോമിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. പ്രിയ നിറഞ്ഞവരെ, ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കണം. ഒന്ന്, തൻ്റെ തെറ്റിനെക്കുറിച്ച് പൂർണ്ണമായും അനുതപിക്കാത്ത അബ്സലോമിനെ കാണുന്നു. ഒപ്പം പൂർണ്ണമായി ക്ഷമ കൊടുക്കാത്ത ദാവീദിനെയും നമ്മളിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അബ്സലോം രാജസന്നിധിയിലേക്ക് വരരുത് എന്ന് ദാവീദ് വിലക്കുന്നത്. പൂർണ്ണമായും അനുതപിക്കാത്തതും പൂർണ്ണമായി ക്ഷമ കൊടുക്കാത്തതുമെല്ലാം വിപ്ലവത്തിൽ അവസാനിക്കുന്നു എന്ന് അടുത്ത അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു. പൂർണ്ണമായി അനുതപിക്കാത്തതും പൂർണ്ണമായി പൊറുക്കാത്തതുമായ ബന്ധങ്ങളെല്ലാം തന്നെ അകന്നകന്നു പോകുന്നു. അത് ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ നാശത്തിൽ ചെന്ന് നിൽക്കുന്നു. ഈ വചനഭാഗത്തിൽ നമുക്ക് ഉള്ളിൽ ധ്യാനിക്കാവുന്ന മനോഹരമായ സന്ദേശമാണ്. പൂർണ്ണമായി അനുദപിക്കാനും പൂർണ്ണമായി പൊറുക്കുവാനും ഞാൻ തയ്യാറാകുന്നിടത്ത് ബന്ധങ്ങൾ ദൃഢമായി നിലനിന്നു പോകുന്നു. 1 ദിനവൃത്താന്തം 18-ാം അധ്യായത്തിൽ ദാവീദിൻ്റെ യുദ്ധങ്ങളെ പറ്റിയുള്ള വിവരണമാണ്. കർത്താവിൻ്റെ സാന്നിധ്യം ദാവീദ് പോയിടത്തെല്ലാം അവനെ വിജയം സ്വന്തമാക്കാനായിട്ട് അവനെ സഹായിച്ചു. ദാവീദ് ഇസ്രായേലിനെ ഭരിച്ചു, നീതിയും ന്യായവും അവൻ നടത്തി. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് പരിപൂർണമായ വിജയത്തിലെത്തിച്ചേരുന്നുവെന്ന് ദാവീദിൻ്റെ യുദ്ധങ്ങളെക്കുറിച്ചുള്ള ഈ വിവരണ ഭാഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രവൃത്തികളും പ്രവർത്തനങ്ങളും ചെയ്യുക. അത് പരിപൂർണമായ നന്മയിലും വിജയത്തിലും എത്തിച്ചേരുന്നു. 14-ാം സങ്കീർത്തനത്തിൽ ദൈവനിഷേധകൻ്റെ മൗഢ്യത്തെക്കുറിച്ച് സങ്കീർത്തകനായ ദാവീദ് പറയുകയാണ്. ദൈവമില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മ്ലേച്ഛതകളിലൂടെ ചരിക്കുന്നവരുടെ എല്ലാം ജീവിതത്തിൽ പരിഭ്രാന്തിയിലായിരിക്കും അവൻ്റെ ജീവിതം, അവരുടെ ജീവിതം ചെന്നെത്തുക എന്ന് ഒരു താക്കീത് ഈ സങ്കീർത്തനത്തിലൂടെ ദാവീദ് നൽകുന്നുണ്ട്. ദരിദ്രർക്ക് അഭയമായി, കഷ്ടപ്പെടുന്നവർക്ക്, അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നവർക്ക് അഭയമായി കർത്താവുണ്ട്. കർത്താവിനെ കൂടെ സ്മരിക്കുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും സ്മരിക്കുവാൻ സാധിക്കുന്നവർക്ക് ദൈവം നീതിമാന്മാരോട് കൂടെയാണ്. കഷ്ടപ്പെടുന്നവർക്കെല്ലാം അവിടുന്ന് അഭയമായി മാറുന്നു. പ്രിയം നിറഞ്ഞവരെ, ദൈവ സാന്നിധ്യത്തെ ഉള്ളിൽ നിറച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ അഭയമായി തീരുന്ന ആ ദൈവത്തെ ഉറക്കെ ഉദ്ഘോഷിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപകളെ ഓർത്ത് നന്ദി പറയുവാൻ സങ്കീർത്തകൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്.
അധ്യായം 14.
രാജാവിന്റെ ഹൃദയം അബ്സലോമിനെ പാർത്തിരിക്കുന്നെന്ന് സെരൂയയുടെ മകൻ യോവാബ് ഗ്രഹിച്ചു. അതുകൊണ്ട് അവൻ തെക്കോവായിലേക്ക് ആളയച്ചു. സമർത്ഥയായ ഒരു സ്ത്രീയെ വരുത്തി, നീ ഒരു വിലാപക്കാരിയായി നടിക്കുക, വിലാപവസ്ത്രം ധരിച്ച് തൈലം പൂശാതെ മരിച്ചവനെക്കുറിച്ച് വളരെ ദിവസങ്ങളായി ദുഃഖിച്ചിരിക്കുന്ന സ്ത്രീയെപ്പോലെ പെരുമാറുക. എന്നിട്ട് രാജസന്നിധിയിൽ ചെന്ന് ഞാൻ പറയുന്നത് പറയുക എന്ന് യോവാബ് അവളോട് ആവശ്യപ്പെട്ടു. പിന്നെ പറയേണ്ട കാര്യം അവൻ അവൾക്ക് വിവരിച്ചു കൊടുത്തു. തെക്കോവാക്കാരി രാജസന്നിധിയിൽ ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. അവൾ പറഞ്ഞു.
തിരുമേനി, സഹായിക്കണമേ.
എന്താണ് നിന്റെ പ്രശ്നം?
രാജാവ് ചോദിച്ചു. അവൾ പറഞ്ഞു.
അടിയൻ ഒരു വിധവയത്രേ. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. അങ്ങയുടെ ദാസിക്ക് 2 പുത്രന്മാരുണ്ടായിരുന്നു. അവർ വയലിൽ വെച്ച് വഴക്കിട്ടു. അവരെ പിടിച്ചു മാറ്റാൻ ആരുമില്ലായിരുന്നു. ഒരുവൻ മറ്റവനെ അടിച്ചു കൊന്നു. ഇപ്പോഴോ എൻ്റെ ചാർച്ചക്കാരെല്ലാവരും ഈ ദാസിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. സഹോദരനെ കൊന്നവനെ വിട്ടുതരിക, മരിച്ചവനു വേണ്ടി ഞങ്ങൾ പ്രതികാരം ചെയ്യട്ടെ, അങ്ങനെ അവൻ്റെ വംശം നശിപ്പിക്കട്ടെ എന്ന് പറയുന്നു. ശേഷിച്ചിരിക്കുന്ന കനൽ കൂടി അവർ കെടുത്തും. എൻ്റെ ഭർത്താവിൻ്റെ നാമം നിലനിർത്താൻ ഭൂമുഖത്ത് ഒരവകാശി പോലും ഇല്ലാതെയാകും.
അപ്പോൾ രാജാവ് പറഞ്ഞു.
വീട്ടിലേക്ക് മടങ്ങുക. നിന്റെ കാര്യത്തിന് ഞാൻ നിർദ്ദേശം കൊടുത്തുകൊള്ളാം.
തെക്കോവക്കാരി പറഞ്ഞു.
തിരുമേനി, കുറ്റം എൻ്റെയും എൻ്റെ പിതൃഗൃഹത്തിൻ്റെയും മേലിരിക്കട്ടെ. രാജാവും സിംഹാസനവും കുറ്റസ്പർശമേൽക്കാതിരിക്കട്ടെ.
ആരെങ്കിലും നിന്നെ ഭീഷണിപ്പെടുത്തിയാൽ അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവൻ നിന്നെ വീണ്ടും ശല്യപ്പെടുത്തുകയില്ല.
രാജാവ് കൽപ്പിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു.
രക്തത്തിന് പ്രതികാരം ചെയ്യാൻ വീണ്ടും കൊല നടത്തി എൻ്റെ മകനെ നശിപ്പിക്കാൻ ഇടവരാതിരിക്കാൻ തിരുമേനി അങ്ങയുടെ ദൈവമായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണമേ.
രാജാവ് പറഞ്ഞു.
കർത്താവാണേ, നിന്റെ മകന്റെ തലയിലെ ഒരു മുടി പോലും വീണു പോവുകയില്ല.
അപ്പോൾ അവൾ പറഞ്ഞു.
തിരുമേനി, അങ്ങയുടെ ദാസി ഒരു വാക്കുകൂടി ബോധിപ്പിച്ചു കൊള്ളട്ടെ.
പറയുക.
രാജാവ് അനുവദിച്ചു. അവൾ പറഞ്ഞു.
പിന്നെ എന്തുകൊണ്ട് ദൈവത്തിനെതിരായി അങ്ങ് ഇതേ തെറ്റ് ചെയ്തിരിക്കുന്നു? പ്രവാസത്തിൽ നിന്ന് സ്വപുത്രനെ മടക്കിക്കൊണ്ടുവരാത്തതുകൊണ്ട് അങ്ങ് അങ്ങയെ തന്നെ കുറ്റം വിധിച്ചിരിക്കുന്നു. നാം എല്ലാവരും മരിക്കും. നിലത്ത് വീണ് ചിതറിയാൽ തിരിച്ചെടുക്കാൻ വയ്യാത്ത വെള്ളം പോലെയാണ് നാം. ബഹിഷ്കരിച്ചവനെ എന്നും പരിത്യക്തനായി ഉപേക്ഷിക്കാതിരിക്കാനുള്ള മാർഗം തേടുന്നവന്റെ ജീവനിൽ ദൈവം കൈവയ്ക്കുകയില്ല. ജനം എന്നെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ് ഇക്കാര്യം എൻ്റെ യജമാനനായ രാജാവിനോട് പറയാൻ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ചിന്തിച്ചു, രാജാവിനോട് പറയാം. ഈ ദാസിയുടെ അപേക്ഷ രാജാവ് നിറവേറ്റിത്തരും.
എന്നെയും എൻ്റെ പുത്രനെയും കൊന്ന് ദൈവത്തിൻ്റെ അവകാശത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നവരുടെ കയ്യിൽ നിന്ന് അങ്ങ് എൻ്റെ വാക്ക് കേട്ട് എന്നെ രക്ഷിക്കും. എൻ്റെ യജമാനനായ രാജാവിൻ്റെ വാക്ക് എനിക്ക് സ്വസ്ഥത തരും. എന്തെന്നാൽ നന്മയും തിന്മയും വിവേചിച്ചറിയുന്നതിൽ എൻ്റെ യജമാനനായ രാജാവ് ദൈവദൂതനെ പോലെയാണ്. അങ്ങയുടെ ദൈവമായ കർത്താവ് അങ്ങയോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ, നീ സത്യം പറയണം.
രാജാവ് അവളോട് പറഞ്ഞു.
യജമാനനെ, അരുളി ചെയ്താലും.
അവൾ പറഞ്ഞു. രാജാവ് ചോദിച്ചു.
ഇതിൻ്റെയെല്ലാം പിന്നിൽ യോവാബിന്റെ കരങ്ങളാണോ ഉള്ളത്?
യജമാനനെ, അവിടുത്തെ ചോദ്യത്തിന് മറുപടി പറയാതെ രക്ഷപ്പെടാൻ ആർക്കും സാധിക്കുകയില്ല. അങ്ങയുടെ ദാസൻ യോവാബ് തന്നെയാണ് എന്നെ പ്രേരിപ്പിച്ചത്. അവൻ തന്നെയാണ് ഈ വാക്കുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. എന്നാൽ കാര്യങ്ങളെല്ലാം നേരെയാക്കാനാണ് യോവാബ് ഇത് ചെയ്തത്. ഭൂമിയിലുള്ള സകലതും അറിയത്തക്ക വിധം ദൈവദൂതനെ പോലെ ജ്ഞാനിയാണ് അവിടുന്ന്.
അവൾ പറഞ്ഞു. രാജാവ് യോവാബിനോട് പറഞ്ഞു.
ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ചെന്ന് അബ്സലോം കുമാരനെ കൂട്ടിക്കൊണ്ടുവരിക.
യോവാബ് രാജസന്നിധിയിൽ സാഷ്ടാംഗം പ്രണമിച്ചു പറഞ്ഞു.
യജമാനെ, ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ. അങ്ങേക്ക് അടിയനിൽ പ്രീതിയുണ്ടെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അങ്ങ് അടിയന്റെ അപേക്ഷ അനുവദിച്ചല്ലോ.
യോവാബ് ഗഷൂറിൽ ചെന്ന് അബ്സലോമിനെ ജെറുസലേമിൽ കൂട്ടിക്കൊണ്ടുവന്നു.
അവൻ സ്വഭവനത്തിൽ താമസിക്കട്ടെ, എനിക്കവനെ കാണേണ്ട.
രാജാവ് കൽപ്പിച്ചു. അങ്ങനെ അബ്സലോം രാജസന്നിധിയിൽ വരാതെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. ഇസ്രായേലിലെങ്ങും അബ്സലോമിനെ പോലെ സൗന്ദര്യവാനായി ആരുമുണ്ടായിരുന്നില്ല. അടിമുതൽ മുടിവരെ തികവുറ്റവനായിരുന്നു അവൻ. അവന്റെ മുടി വെട്ടുമ്പോൾ വർഷത്തിലൊരിക്കലാണത് വെട്ടുക. മുടി വളർന്ന് ഭാരമുണ്ടാകുന്നതുകൊണ്ടത്രേ വെട്ടുന്നത്. കത്രിച്ചു കളയുന്ന മുടി രാജതൂക്കത്തിന് 200 ഷെക്കൽ ഭാരമുണ്ടായിരുന്നു. അബ്സലോമിന് 3 പുത്രന്മാരും താമാർ എന്നു പേരുള്ള ഒരു പുത്രിയും ജനിച്ചു. അവൾ അതീവ സുന്ദരിയുമായിരുന്നു. രാജസന്നിധിയിൽ ചെല്ലാതെ 2 സംവത്സരം അബ്സലോം ജെറുസലേമിൽ താമസിച്ചു. രാജാവിന്റെ അടുത്തേക്ക് അയക്കേണ്ടതിന് അവൻ യോവാബിനെ വിളിപ്പിച്ചു. എന്നാൽ യോവാബ് അവന്റെ അടുക്കൽ ചെന്നില്ല. അവൻ രണ്ടാമതും ആളയച്ചു. യോവാബ് ചെന്നില്ല. അപ്പോൾ അബ്സലോം ദാസന്മാരോട് പറഞ്ഞു.
നോക്കൂ, യോവാബിൻ്റെ വയൽ എൻ്റേതിനടുത്താണല്ലോ, അതിൽ യവം വളരുന്നു. നിങ്ങൾ ചെന്നതിന് തീ വയ്ക്കൂ.
അങ്ങനെ അബ്സലോമിന്റെ ഭൃത്യന്മാർ വയലിന് തീവച്ചു. യോവാബ് അബ്സലോമിന്റെ വീട്ടിൽ ചെന്ന്, നിന്റെ ദാസന്മാർ എന്റെ വയലിന് തീവച്ചതെന്തിന് എന്നവനോട് ചോദിച്ചു.
ഞാൻ വിളിപ്പിച്ചിട്ട് നീ വരാഞ്ഞതുകൊണ്ട് തന്നെ. ഗഷൂറിൽ നിന്ന് ഞാനിവിടെ വന്നതെന്തിന്? അവിടെ താമസിക്കുകയായിരുന്നു കൂടുതൽ നല്ലതെന്ന് നിന്നെ അയച്ച രാജാവിനോട് എനിക്ക് പറയണമായിരുന്നു.
അബ്സലോം മറുപടി പറഞ്ഞു. അവൻ തുടർന്നു,
ഞാൻ രാജസന്നിധിയിൽ ചെല്ലട്ടെ. എന്നിൽ കുറ്റമുണ്ടെങ്കിൽ അവൻ എന്നെ കൊല്ലട്ടെ.
അപ്പോൾ യോവാബ് രാജസന്നിധിയിൽ ചെന്ന് വിവരം പറഞ്ഞു. രാജാവ് അബ്സലോമിനെ വിളിപ്പിച്ചു. അങ്ങനെ അവൻ വന്ന് രാജസന്നിധിയിൽ സാഷ്ടാംഗം പ്രണമിച്ചു. രാജാവ് അബ്സലോമിനെ ചുംബിച്ചു.
അധ്യായം 18.
ദാവീദ് ഫിലിസ്ത്യരെ തോൽപ്പിച്ചു. അവരിൽ നിന്ന് ഗത്തും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും പിടിച്ചെടുത്തു. പിന്നീട് മൊവാബിനെ തോൽപ്പിച്ചു. മൊവാബ്യർ ദാവീദിന്റെ ദാസന്മാരായി തീർന്ന് കപ്പം കൊടുത്തു. സോബാ രാജാവായ ഹദദേസർ യൂഫ്രട്ടീസ് വരെ അധികാരം വ്യാപിപ്പിക്കാൻ ഉദ്യമിച്ചപ്പോൾ ഹമാത്തിൽ വെച്ച് ദാവീദ് അവനെ തോൽപ്പിച്ചു. ദാവീദ് അവന്റെ 1000 രഥങ്ങൾ, 7000 കുതിരപ്പടയാളികൾ, 20,000 കാലാളുകൾ എന്നിവ പിടിച്ചെടുത്തു. 100 രഥങ്ങൾക്ക് വേണ്ട കുതിരകളെ എടുത്ത് ബാക്കി കുതിരകളുടെ കുതിഞ്ഞരമ്പ് ഛേദിച്ചു കളഞ്ഞു. ദമാസ്കസിലെ സിറിയാക്കാർ സോബാരാജാവായ ഹദദേസറിന്റെ സഹായത്തിനെത്തി. എന്നാൽ ദാവീദ് 22,000 സിറിയാക്കാരെ കൊന്നൊടുക്കി. സിറിയായിലും ദമാസ്കസിലും ദാവീദ് കാവൽപ്പട്ടാളത്തെ നിയോഗിച്ചു. സിറിയാക്കാർ ദാവീദിന്റെ ദാസന്മാരായി തീരുകയും കപ്പം കൊടുക്കുകയും ചെയ്തു. ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ഹദദേസറിന്റെ ഭടന്മാരുടെ പൊൻപരിചകൾ ദാവീദ് ജെറുസലേമിലേക്ക് കൊണ്ടുപോന്നു. ഹദദേസറിന്റെ നഗരങ്ങളായ തിഭാത്തിൽ നിന്നും കൂനിൽ നിന്നും ദാവീദ് ധാരാളം പിച്ചളയും കൊണ്ടുവന്നു. അതുപയോഗിച്ചാണ് സോളമൻ ജലസംഭരണിയും സ്തംഭങ്ങളും പാത്രങ്ങളും ഉണ്ടാക്കിയത്. സോബാ രാജാവായ ഹദദേസറിന്റെ സൈന്യത്തെ ദാവീദ് തോൽപ്പിച്ചെന്ന് ഹമാത്തിലെ രാജാവായ തോവ് കേട്ടു. ഹദദേസറിനെ പരാജയപ്പെടുത്തിയതിൽ അനുമോദിക്കാനും മംഗളങ്ങൾ ആശംസിക്കാനും ദാവീദിന്റെ അടുത്ത് തോവു തന്റെ മകൻ ഹദോറാമിനെ അയച്ചു. കാരണം തോവു ഹദദേസറുമായി കൂടെ കൂടെ യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. സ്വർണം, വെള്ളി, പിച്ചള എന്നിവ കൊണ്ടുള്ള ധാരാളം സമ്മാനങ്ങളും അവൻ ദാവീദിന് കൊടുത്തയച്ചു. ഏദോമിൽ നിന്നും മൊവാബിൽ നിന്നും അമ്മോന്യർ, ഫിലിസ്ത്യർ, അമലേക്യർ എന്നിവരിൽ നിന്നുമെടുത്ത പൊന്നിനോടും വെള്ളിയോടും കൂടെ അവയും ദാവീദ് രാജാവ് കർത്താവിന് സമർപ്പിച്ചു. സെരൂയായുടെ മകൻ അബിഷായി ഉപ്പ് താഴ്വരയിൽ വെച്ച് 18,000 ഏദോമ്യരെ വധിച്ചു. അവൻ ഏദോമിൽ കാവൽ പട്ടാളത്തെ നിയോഗിച്ചു. ഏദോമ്യർ ദാവീദിന്റെ ദാസന്മാരായി. ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ദാവീദ് ഇസ്രായേൽ മുഴുവന്റെയും രാജാവായി ഭരിച്ചു. ജനത്തിന് അവൻ നീതിയും ന്യായവും നടത്തിക്കൊടുത്തു.
സെരൂയായുടെ മകൻ യോവാബ് സേനാധിപനും അഹിലൂദിന്റെ മകൻ യെഹോശാഫാത്ത് നടപടിയെഴുത്തുകാരനുമായിരുന്നു. അഹിത്തൂബിന്റെ മകൻ സാദോക്കും അബിയാഥറിന്റെ മകൻ അബിമലേക്കും പുരോഹിതന്മാരും ഷൗഷ കാര്യവിചാരകനുമായിരുന്നു. യഹോയാദായുടെ മകൻ ബെനായ കെരേത്യരുടെയും പെലേത്യരുടെയും അധിപതിയും ദാവീദിന്റെ പുത്രന്മാർ രാജാവിന്റെ മുഖ്യസേവകന്മാരും ആയിരുന്നു.
സങ്കീർത്തനം 14. ദൈവനിഷേധിയിൽ നന്മയില്ല എന്ന് സ്ഥാപിക്കുന്നു സങ്കീർത്തനം 14. ദൈവനിഷേധി മനുഷ്യനിഷേധി കൂടിയാണെന്ന് പ്രസ്താവിക്കുന്ന ഈ സങ്കീർത്തനം നിരീശ്വര പ്രസ്ഥാനങ്ങളുടെ കണ്ണു തുറപ്പിച്ചിരുന്നെങ്കിൽ.
കർത്താവ് സ്വർഗത്തിൽ നിന്നും മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്നാരായുന്നു. ദൈവമില്ല എന്നു മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകിയവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവർ ആരുമില്ല, നന്മ ചെയ്യുന്നവർ ആരുമില്ല. കർത്താവ് സ്വർഗത്തിൽ നിന്നും മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്നാരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്കു ബോധമില്ലേ? ഇവരെൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല.
കർത്താവ് സ്വർഗത്തിൽ നിന്നും മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്നാരായുന്നു. അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടും. എന്തെന്നാൽ ദൈവം നീതിമാന്മാരോടു കൂടെയാണ്. നിങ്ങൾ ദരിദ്രന്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും, എന്നാൽ കർത്താവവന് അഭയമായുണ്ട്. കർത്താവ് സ്വർഗത്തിൽ നിന്നും മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്നാരായുന്നു. ഇസ്രായേലിന്റെ വിമോചനം സീയോനിൽ നിന്നു വന്നിരുന്നെങ്കിൽ കർത്താവു തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. കർത്താവ് സ്വർഗത്തിൽ നിന്നും മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്നാരായുന്നു.